ഇടയ്ക്കിടയ്ക്ക് വായിൽ പുണ്ണ് വരിക അതുപോലെ തന്നെ കൈകാലുകൾക്ക് ഇടക്കിടക്ക് തരിപ്പ് പോലെയുള്ള പ്രശ്നങ്ങൾ ഓർമ്മക്കുറവ് ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മിക്കവാറും നോ പറയാറുണ്ട് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവുണ്ടായിരിക്കുന്നു അപ്പോൾ ഈ വൈറ്റമിൻ ബി ട്വൽവ് കിട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം അത് കുറഞ്ഞാൽ എന്തൊക്കെ ദോഷങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ എയർവാർഡ് ആയിട്ടുള്ള മെഡിക്കൽ ഓഫീസറാണ് ഈ വൈറ്റമിനുകൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫംഗ്ഷൻസും പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് അപ്പോൾ ഈ വൈറ്റമിനിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ബി കോംപ്ലക്സുകളാണ് അതിൽ വൈറ്റമിൻ ബി ട്വൽവ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ നമ്മുടെ ശരീരത്തിൽ വഹിക്കുന്ന ഒന്നാണ് ഇതിൽ കൊബാൾട്ട് എന്ന് പറയുന്ന ഒരു ലോകത്തിൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ കൊബാൾട്ട് അമീൻ അല്ലെങ്കിൽ സൈനോ കൊബാൽ അമീൻ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട് നമ്മൾ കഴിക്കുന്ന പക്ഷത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ കുടലിൽ വെച്ച് നമ്മുടെ ആമാശയത്തിൽ നിന്നുണ്ടാക്കുന്ന ഇൻട്രൻസിക് ഫാക്ടറിൻ്റെ സഹായത്തോടെ കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യും ബാക്കി പ്രവർത്തനങ്ങൾക്കൊക്കെ ഉപയോഗിക്കുകയാണ് ചെയ്യാറ് അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഫങ്ഷൻസ് അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഒന്നാമതായിട്ട് നമ്മുടെ ചുവന്ന രക്താണുക്കൾ അല്ലെങ്കിൽ ആർ ബി സിയുടെ ആ ഒരു സൈസും വലുപ്പും ഒക്കെ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ട് രണ്ടാമതായിട്ട് ഡബ്ല്യു ബി സിയുടെ പ്രൊഡക്ഷന് വേണ്ടി സഹായിക്കുന്നുണ്ട് ഡബ്ല്യു ബി സിയുടെ പ്രൊഡക്ഷന് വേണ്ടി സഹായിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്കൊരു ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട് അടുത്തതായിട്ട് നമുക്ക് നാടുകളുടെ പ്രവർത്തനത്തിന് വേണ്ടി സഹായിക്കുന്നുണ്ട് ഈ നാടുകളുടെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മുടെ നാടുകൾ ചെറിയ ചെറിയ വയർ പോലെയാണ് വയറിന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇലക്ട്രിക് വയറിൻ്റെ ഉള്ളിൽ ചെമ്പ് കമ്പി അതിനെ കവർ ചെയ്യുന്ന ഒരു ഇൻസുലേറ്റർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ഉണ്ടാകും അതുപോലെ നമ്മുടെ നാടികൾക്ക് പുറത്തൊരു കവറിങ് ഉണ്ട് അതാണ് മൈലൈൻ ശീത്ത് എന്ന് പറയുന്നത് ഈ മൈലൈൻ ശീതിൻ്റെ ആ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ടും അവരുടെ ആ ഒരു പ്രൊഡക്ഷന് വേണ്ടിയിട്ടും അവരുടെ ആ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ ബി ട്വൽവ് ഇത് കൂടാതെ തന്നെ നമ്മുടെ എനർജി പ്രൊഡക്ഷന് വേണ്ടി പ്രധാനമായിട്ടും നമ്മുടെ ഫാറ്റ് അതുപോലെ തന്നെ പ്രോട്ടീൻ്റെ ഒക്കെ മെറ്റബോളിസത്തിന് നടക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ നമ്മുടെ ഹാർട്ടിന്റെ ഫംഗ്ഷൻ പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടി വൈറ്റമിൻ ബി ട്വൽവ് സഹായിക്കുന്നുണ്ട് നമ്മുടെ ഹാർട്ടിന്റെ ഫംഗ്ഷൻസ് ഒക്കെ പ്രോപ്പറായിട്ടാണോ നടക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് കംപ്ലൈൻറ്റ്സ് ഒക്കെ വരുന്നുണ്ടോ എന്നുള്ളതിന്റെ ഒരു സൈനായിട്ട് കാണിക്കുന്ന ഒരു അമിനോ ആസിഡ്സ് ആണ് ഹോമോസിസ്റ്റീൻ എന്ന് പറയുന്നത് ഈ ഹോമോസിസ്റ്റീൻ്റെ മെറ്റബോളിസത്തിൽ സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ ബി ട്വൽവ് അപ്പൊ വൈറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ കുറയുന്ന സമയത്ത് ഹോമോസിസ്റ്റിന്റെ അളവ് കൂടുകയും അത് നമുക്ക് ഹാർട്ട് കംപ്ലൈൻസും നമ്മുടെ രക്തക്കൊള്ളുകളെയൊക്കെ ബാധിക്കുന്ന തരത്തിലുള്ള രോഗത്തിലേക്ക് പോകാനും ഫാക്ടറായിട്ട് നമ്മൾ കാണാറുമുണ്ട് ഇതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെ പല ഗ്രന്ഥികളുടെ പ്രധാനമായിട്ടും തൈറോയ്ഡ് ഗ്രന്ഥികളുടെയും അതുപോലെ തന്നെ അഡ്രിനൽ ഗ്രന്ഥികളുടെയൊക്കെ പ്രവർത്തനത്തിന് വേണ്ടി സഹായിക്കുന്നതും വൈറ്റമിൻ ബി ട്വൽവ് ആണ് നമ്മുടെ ആമാശയത്തിൻ്റെയും നമ്മുടെ കുടലിൻ്റെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടും ഇപ്പോൾ നമുക്ക് വായിൽ പുണ്ണ് വരാതിരിക്കാനും ഒക്കെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ബി ട്വൽവ് എന്നുള്ളത് ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഡി എൻ എ സിന്തോസിസിനും അല്ലെങ്കിൽ ഡി എൻ എയിൽ ചെറിയ ചെറിയ റിപ്പയറൊക്കെ നടക്കാനുണ്ടെങ്കിലും അതിനൊക്കെ സഹായിക്കുന്ന ഒരു വൈറ്റമിൻ കൂടിയാണ് വൈറ്റമിൻ ബി ട്വൽവ് എന്നുള്ളത് നമുക്ക് വേണ്ട നോർമൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ലെവൽ എന്ന് പറയുന്നത് മുന്നൂറ് പൈക്കോ ആണ് അല്ലെങ്കിൽ പോയിൻ്റ് ത്രീ ആണ് നമുക്ക് വേണ്ടത് അപ്പം നമ്മൾ നോർമലി വൈറ്റമിൻ ബി ട്വൽവ് ഒന്ന് ടെസ്റ്റ് ചെയ്യാനോ ഒന്നും അങ്ങനെ പോകാറില്ല പൊതുവേ ലക്ഷണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ വൈറ്റമിൻ ബി ട്വൽ കുറവാണ് അല്ലെങ്കിൽ ബി കോംപ്ലക്സ് വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി മൂലമാണ് എന്ന് പറഞ്ഞാണ് നമ്മൾ മിക്കവാറും എല്ലാവരും തന്നെ ട്രീറ്റ് ചെയ്യാറ് അപ്പോൾ ഈ വൈറ്റമിൻ ബി ട്വൽ കുറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ കാണിക്കുക നോക്കുക അപ്പോൾ ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ വായിൽ പുണ്ണിടക്കിടയ്ക്ക് വരിക വിട്ടുമാറാതെ ഒരു പുണ്ണ് കഴിയുമ്പോഴത്തേക്കും അടുത്തത് വരിക അല്ലെങ്കിൽ അത് ആയിട്ട് നിൽക്കുക വരുന്ന പുണ്ണ് തന്നെ ഉണങ്ങാൻ താമസിക്കുക അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ വായിൽ പുണ്ണ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കേൾക്കുമ്പോൾ വായിൽ പുണ്ണ് നിസ്സാരമാണെങ്കിലും അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് അപ്പോൾ ഈ വായൽ പുണ്ണിനോടൊപ്പം തന്നെ നമ്മുടെ നാവ് നല്ല രീതിയിൽ ചുമന്ന് തിളക്കമായിട്ട് നിൽക്കുന്ന ഒരു കണ്ടീഷൻ നമ്മൾ ഗ്ലോസൈറ്റിസ് എന്ന് പറയുന്നത് അപ്പം ഇതൊരു വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞുള്ള ഒരു റെഡ് ഫ്ലാക്സ് സൈനായിട്ട് തന്നെ നമുക്ക് ഗ്ലോസൈറ്റിസിനെ പറയാൻ പറ്റും ഇനി അടുത്തതായിട്ട് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒന്നാണ് അനീമിയ എന്നുള്ളത് അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ചുവന്ന രക്താണുക്കളുടെ ആ ഒരു ഷേയ്പ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നുണ്ട് ചുവന്ന രക്തണുക്കളുടെ ആ ഒരു ഷെയ്പ്പ് നഷ്ടപ്പെടുകയും അത് ഭയങ്കര എല്ലാർജ് സൈസിലോട്ടൊക്കെ പോകുമ്പോൾ നമ്മളതിനെ മെഗാലോ ബ്ലാസ്റ്റിക് അനീമിയ എന്നാണ് പറയാം വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് മെഗാലോ ബ്ലാസ്റ്റിക് അനീമിയ അത് നമ്മൾ പറയുകയാണെങ്കിൽ അതിൽ ഒരുപാട് ഫാക്ടേഴ്സ് വരുന്നുണ്ട് ഈ മെഗാലോ ബ്ലാസ്റ്റിക് അനീമിയയിൽ തന്നെ ഏറ്റവും സ്പെസിഫിക് ആയിട്ട് പെർനീഷ്യസ് അനീമിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷന് കാരണവും ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസിയാണ് നമ്മുടെ ശരീരത്തിൽ ഇൻട്രൻസിക് ഫാക്ടർ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാവുന്നതാണ് നമ്മുടെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അബ്സോർപ്ഷനെ സഹായിക്കുന്നത് ഇപ്പം ഇൻട്രൻസിക് ഫാക്ടർ കുറയുമ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് കുറയുന്നു അതുമൂലം ഉണ്ടാകുന്ന അനീമിയകളെ നമ്മൾ സ്പെസിഫിക്കായിട്ട് പറയുന്നതാണ് പെർണീഷ്യസ് അനിമിയ അപ്പം അങ്ങനെയും ഒരു കാരണം ഉണ്ടാകുന്നുണ്ട് ഇനി അടുത്തതായിട്ട് ഞാൻ പറഞ്ഞതുപോലെ നാടികളുടെ പ്രവർത്തനത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ നാടുകളുടെ പ്രവർത്തനം മൂലമാണ് നമ്മുടെ ബ്രെയിൻ്റെ പവർ നടക്കുന്നത് നമ്മൾ നടക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നത് എല്ലാ ഫങ്ഷൻസും കൺട്രോൾ ചെയ്യുന്നത് നാടികളാണ് അപ്പം ഈ നാടുകളിൽ മൊത്തത്തിലൊരു ഡാമേജ് ആവുകയാണെങ്കിൽ ഒന്നാമതായിട്ട് നമുക്ക് നമ്മുടെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്നു നമുക്ക് ഒരു കാര്യത്തിലും അറ്റൻഷൻ ഉണ്ടാവുന്നില്ല ഓർമ്മക്കുറവ് ഉണ്ടാവുന്നു ഓൾഡ് ഏജ് എത്തുന്നതിന് മുൻപ് തന്നെ നമുക്ക് പല കാര്യങ്ങളും മറന്നുപോകാം ഒരു സാധനം വെച്ചാൽ അത് അതെവിടെയാണ് മറന്നുപോകുക പല കാര്യങ്ങളും ഇപ്പൊ പഠിക്കുന്ന കുട്ടികളുടെ കേസിലൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് കുറയുന്ന സമയത്ത് പഠിക്കുന്ന കാര്യങ്ങൾ പോലും അവർക്ക് പേപ്പറിൽ കറക്റ്റായിട്ട് എഴുതാൻ പറ്റാതെ വരിക അല്ലെങ്കിൽ ക്ലാസ്സിലെ കുറച്ചുകൂടെ ബാക്കായി പോവുക പോവാ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണിക്കാറുണ്ട് ഇനി അടുത്തായിട്ട് പറയുന്നത് ബ്രെയിൻ ഫാഗ് അല്ലെങ്കിൽ തലയ്ക്കൊരു കനം ഒരു മന്നതയായിരിക്കും നമുക്ക് തോന്നുന്നത് ഇനി നടക്കാൻ പോകുമ്പോൾ വേച്ച് പോവാ അല്ലെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ട് തോന്നുക ഇതും നമുക്കൊരു സ്പൈനൽ കോഡിന്റെ അല്ലെങ്കിൽ സുഷംന നാടിനെയൊക്കെ ബാധിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ലക്ഷണങ്ങളാണ് ഇനി ഇതോടൊപ്പം തന്നെ കൈകാലുകൾക്കുള്ള തരിപ്പ് പെരുപ്പ് ഇവിടെയും നാടുകളെ ബാധിക്കുന്നത് മൂലം ഉണ്ടാകുന്നതാണ് ഇങ്ങനെ ന്യൂറോപ്പതിയുടെ പല പല വിഭാഗങ്ങളിലായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റും ഏതൊരു ഏരിയയിൽ മൈലിൻ ചീത്തനെയാണോ ബാധിച്ചത് അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് സിംറ്റംസ് മാറിക്കൊണ്ടേ ഇരിക്കും ഇപ്പം സ്പൈനൽ കോഡിലാണെങ്കിൽ നമുക്ക് നടക്കാൻ കട്ടിലേന്നൊക്കെ എണീക്കുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് വേവിച്ചു പോകുക അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് ബാലൻസ് തെറ്റി പോവുക ഇങ്ങനത്തെ ലക്ഷണങ്ങളായിട്ടായിട്ട് പ്രസൻറ്റ് ചെയ്യുക അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോൾ ഉണ്ടാവുന്നതാണ് ഇനി ഇത് കൂടാതെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഫംഗ്ഷൻസിന് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് കുറയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ അമിനോ ആസിഡായിട്ടുള്ള ഹോമോസിസ്റ്റീൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് മെത്തിയോണീൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് ഡൈജസ്റ്റ് ചെയ്ത് ഉണ്ടാകുന്ന ഒരു കണ്ടന്റ് ആണ് അപ്പോൾ നോർമലി അതിൻ്റെ ലെവൽ നമ്മുടെ കുറവായിരിക്കും നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് കുറയുന്ന സമയത്ത് ഇതിൻ്റെ ലെവൽ അങ്ങ് കൂടാൻ തുടങ്ങും ഈ ഹോമോസിസ്റ്റീൻ്റെ ലെവൽ കൂടുന്ന സമയത്ത് നമുക്ക് നമ്മുടെ രക്തക്കൊള്ളലുകളും നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ ഒക്കെ ഡാമേജ് ഉണ്ടാവാൻ തുടങ്ങും നമുക്ക് അതിരോസ്ക്ലീറോസിസ് അല്ലെങ്കിൽ നമ്മുടെ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥകളും ഒക്കെയായിട്ട് മാറും അത് നമ്മുടെ ഹാർട്ടിന്റെ ഫംഗ്ഷനെ ബാധിക്കുന്നുണ്ട് അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുമ്പോൾ നിസ്സാരമായി കാണുന്ന ഒരു വൈറ്റമിൻ ആണെങ്കിലും നമ്മുടെ ഹാർട്ടിന്റെ ഫംഗ്ഷൻ വരെ കൺട്രോൾ ചെയ്യുന്ന ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ബി ട്വൽവ് എന്നുള്ളത് ഈ പറഞ്ഞ ലക്ഷണത്തോടൊപ്പം തന്നെ ഈ പെരിഫറൽ ന്യൂറോപ്പതിയോട് കൂടെ തന്നെ ഒപ്റ്റിക് ന്യൂറോപ്പതി നമ്മുടെ കണ്ണിന്റെ കാഴ്ചമങ്ങ് അല്ലെങ്കിൽ നമുക്ക് ഇപ്പം അനീമിയ നേരത്തെ പറഞ്ഞ പോലെ മെഗലോപ്ലാസ്റ്റിക് അനീമിയ അല്ലെങ്കിൽ പെർനീഷ്യസ് അനീമിയൊക്കെ പ്രസന്റ് ചെയ്തുകൊണ്ട് അനീമയുടെ ലക്ഷണങ്ങളായിട്ട് ഭയങ്കരമായുള്ള ക്ഷീണം തലയ്ക്കൊരു കനം പോലെ തലവേദന ചെവിയിലൊരു മൂളൽ മരവിപ്പ് പോലെയുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് ഭയങ്കരമായ വിളർച്ചയുടെ ലക്ഷണങ്ങൾ നമ്മൾ കാണാറുണ്ട് ഡബ്ല്യു ബി സിയുടെ പ്രൊഡക്ഷൻ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് രോഗപ്രതിരോധ ശേഷി വളരെയധികം കുറയുന്നതായിട്ട് കാണാം ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരിക കുഞ്ഞുങ്ങളിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഇടയ്ക്കിടയ്ക്ക് ആയിട്ട് ഇൻഫെക്ഷൻസ് വരുന്നതും ഒക്കെ നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോൾ കാണാറുണ്ട് ഈ പറഞ്ഞ ഒരു ബുദ്ധിമുട്ടോടൊപ്പം തന്നെ ചെറുപ്പക്കാരിൽ പെട്ടതന്നെ പക്ഷാഘാതം പോലുള്ള പ്രശ്നങ്ങളും ഒക്കെ വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോഴാണ് കൂടുതലായിട്ടും വരുന്നതായിട്ട് കാണുന്നത് മറ്റ് വൈറ്റമിൻസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാലും നമുക്കൊരു ഉന്മേഷക്കുറവും അല്ലെങ്കിൽ ഒരു ഉത്സാഹക്കുറവും ജോലി ഒരു ക്ഷീണവും ഒക്കെ നമുക്ക് തോന്നാറുണ്ട് അതുപോലെ വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞാലും ഈ കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് തൈറോയ്ഡ് ഗ്രന്ഥിയുടെയും അതുപോലെ തന്നെ അഡ്രിനൽ ഹോർമോൺസിൻ്റെ ഒക്കെ ആ ഒരു വേരിയേഷൻസ് കാണിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആൻസൈറ്റി ഡിപ്രഷൻസ് മൂഡ് ഡിസോർഡർ ഇറിറ്റബിലിറ്റി പോലെയുള്ള മാനസിക പ്രശ്നങ്ങളും വൈറ്റമിൻ ബി ട്വൽ കുറഞ്ഞാലും ഉണ്ടാകും അപ്പോൾ ഒരു ആൾക്ക് നമ്മളെടുത്ത് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിലും ഏതൊരു ഒരാൾക്ക് ന്യൂറോപ്പതിയുടെ സിംറ്റംസ് ഉണ്ട് അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഡിപ്രഷൻ പോലെയുള്ള മൂഡ് സിംസുകൾ കാണിക്കാറുണ്ട് ഇതിനോടൊപ്പം തന്നെ നമുക്ക് അനീമിയ അല്ലെങ്കിൽ ഒരു ഉന്മേഷക്കുറവ് ഒരു ഉത്സാഹക്കുറവ് ഭയങ്കര ക്ഷീണം പേശികൾക്ക് വേദന ഈ പറയുന്ന പ്രശ്നങ്ങളും നമുക്ക് നടക്കാൻ പോകാൻ വേവിച്ചു പോകുന്ന പ്രശ്നങ്ങളും ഒക്കെ കാണിക്കുന്നതെങ്കിൽ മിക്കവാറും അവർക്കൊരു വൈറ്റമിൻ ബി ട്വൽവ് ഡിഷ്യൻസി ആയിരിക്കും ഇതോടൊപ്പം തന്നെ നമ്മുടെ ആമാശയത്തിനെയും കുടലിനെയും ഒക്കെ ബാധിക്കുന്ന രീതിയിലും അതോടൊപ്പം തന്നെ വായിൽ പുണ്ണ് വരിക ഈ പറയുന്ന ലക്ഷണങ്ങളും കൂടെ കാണിക്കാറുണ്ട് അപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ ഇത് ആർക്കാണ് കൂടുതലായിട്ടും വൈറ്റമിൻ ബി ട്വൽവ് കുറയുന്നതെന്ന് നോക്കാം ഈ വൈറ്റമിൻ ബി ട്വൽ എന്ന് പറയുന്നൊരു വൈറ്റമിൻ കുറയാൻ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാമത് പ്യുവർ വെജിറ്റേറിയൻസ് ആണെങ്കിൽ കൂടുതലും ഈ വൈറ്റമിൻ ബി ട്വൽ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ മാംസത്തിലാണ് ഉള്ളത് അപ്പോൾ നമ്മൾ വൈറ്റമിൻ ബി ട്വൽ കുറയാൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ്ലി വെജിറ്റേറിയൻ ആണെങ്കിൽ ഒട്ടും നോൺ വെജ് കഴിക്കാത്ത ഒരാളാണെങ്കിൽ അവർക്ക് കുറയാൻ സാധിച്ചത് എഴുപത്തി അഞ്ച് വയസ്സിന് മുകളിലെത്തിയ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും വൈറ്റമിൻ ബി ട്വൽ ഔഷൻസ് കാണിക്കാറുണ്ട് ഇത് കൂടാതെ തന്നെ വൈറ്റമിൻ ബി ട്വൽവ് അബ്സോർബ് ചെയ്യണമെങ്കിൽ നമ്മുടെ കൂടലിൽ ഇൻട്രൻസിക് ഫാക്ടർ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് വേണം അപ്പൊ നമ്മുടെ കുടലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രോഗങ്ങൾ കോൺസ് ഡിസീസ് സീഡിയാക്ക് ഡിസീസ് അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും സർജറി ഒക്കെ കുടലിനും ചെയ്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇവർക്കൊക്കെ ഒരു വൈറ്റമിൻ ബി ട്വൽ ഡെഫിഷ്യൻസി കാണിക്കാറുണ്ട് ഈ പറഞ്ഞ കൂട്ടുകാരോടൊപ്പം തന്നെ അധികമായിട്ട് മദ്യപാനം ശീലമുള്ള ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് കഴിക്കുന്ന ആൾക്കാർ അതുപോലെ തന്നെ ആവശ്യമില്ലാതെ മരുന്ന് കഴിക്കുന്ന ആൾക്കാർ ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ ഒന്നും കൂടാതെ മരുന്ന് കഴിക്കുന്ന ആൾക്കാർക്കും നമ്മുടെ ആമാശയത്തിൽ കൃത്യമായിട്ടൊരു ബാക്ടീരിയകളൊന്നും ഇല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളൊക്കെ നശിച്ച് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് കറക്റ്റ് ആയിട്ട് ഈ ഒരു വൈറ്റമിൻ ബി ട്വൽ അബ്സോപ്ഷൻ നടക്കാതെ വരികയും അങ്ങനെയും ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കാണിക്കാറുണ്ട് അപ്പം എന്ത് തരത്തിലുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോൺ വെജ് ഫുഡ് തന്നെയാണ് ബീഫ് അല്ലെങ്കിൽ ചിക്കൻ പോലെയുള്ള പ്രോട്ടീൻസ് മുട്ടയുടെ മഞ്ഞ അതുപോലെ പാൽ പാൽ ഉൽപ്പന്നങ്ങൾ പനീർ തൈര് ചീസ് ഇവയിലൊക്കെ ബി ട്വൽ അടങ്ങിയിട്ടുണ്ട് ഇലക്കറികളിലും ധാരാളമായിട്ട് വൈറ്റമിൻ ബി ട്വൽ അടങ്ങിയിട്ടുണ്ട് അപ്പം നമ്മുടെ വൈറ്റമിൻ ബി ട്വൽ ഡിഫിഷ്യൻസി കാണിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത് ഇപ്പം കംപ്ലീറ്റ്ലി ഒരു വെജിറ്റേറിയൻ ആണെങ്കിൽ അവർ ഈ കംപ്ലീറ്റ്ലി ഈ ഒരു ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നുണ്ടാവില്ല അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഫോർട്ടിഫൈഡ് ചെയ്തിട്ടുള്ള സീരിയൽസും പൾസഴസും ഒക്കെ ഉണ്ട് ഈ വൈറ്റമിൻ ബി ട്വലിൻ്റെ കണ്ടൻറ് അടങ്ങിയിട്ടുള്ള സീരിയൽസും ഉണ്ട് അപ്പോൾ അത് നിങ്ങൾ കഴിക്കേണ്ടതാണ് ഇപ്പോൾ അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഒരു ഡോക്ടറോട് അഡ്വൈസ് പ്രകാരം തന്നെ വൈറ്റമിൻ ബി ട്വൽവിന്റെ ടാബ്ലെറ്റ്സുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കുക ഇല്ലെങ്കിൽ ഈ പറയുന്ന കോംപ്ലിക്കേഷൻസ് നമുക്ക് ഒരു പ്രായം എത്തുന്നതിന്റെ മുൻപ് തന്നെ വരാം ഇനി കറക്റ്റായിട്ട് വൈറ്റമിൻ ബി ട്വൽവിന്റെ ഒരു അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആ ഒരു പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യണം നമ്മുടെ ആമാശത്തിന്റെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കുക ഇതിനോടൊപ്പം തന്നെ അപ്പം പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ഉലുവ മാതളം കരിക്ക് ഏത്തപ്പഴം ഇവയിലൊക്കെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് നമ്മൾ കഴിക്കുമ്പോൾ മാക്സിമം ഇതൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം നമ്മുടെ ആമാശത്തിന്റെ പീസ് കറക്റ്റ് ആയിരിക്കും കറക്റ്റായിട്ട് ഒരു അബ്സോർഷനും നടക്കാൻ സഹായിക്കും ഇനിയിപ്പം അസിഡിറ്റി ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള ആൾക്കാരാണെങ്കിൽ കഴിവതും ഈ ഒരു ജങ്ക് ഫുഡുകൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക ജങ്ക് ഫുഡുകൾ ഒഴിവാക്കിയിട്ട് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ ആമാശത്തിൻ്റെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡൈജഷൻ പ്രോസസ്സ് നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രോബയോട്ടിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പം പ്രോബയോട്ടിക്സിൻ്റെ ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് തന്നെ പുളിയില്ലാത്ത ഒരു ദിവസവും കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ് അതോടൊപ്പം തന്നെ നമുക്ക് പഴങ്കഞ്ഞി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നല്ലെണ്ണ കൊണ്ട് ഉപയോഗിച്ചുണ്ടാക്കുന്ന അച്ചാറുകൾ ഉപ്പിലിട്ടുള്ള ക്യാബേജുകൾ ക്യാരറ്റ് ഇവയൊക്കെ ഒരു പ്രോബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യും ഈ പ്രോബയോട്ടിക്കിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മൾ പ്രീബയോട്ടിക്സ് എന്നാണ് പറയാം പ്രീബയോട്ടിക് ആയിട്ടുള്ളതാണ് പുളിപ്പിച്ചിട്ടുള്ള മാവ് കൊണ്ടുണ്ടാക്കുന്ന ഇഡ്ലി ദോശ